നമ്മളിപ്പോ ഉള്ളതേ
ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ ഇടയായിട്ട് ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടുവന്ന ഒരു പേരാണ് മൃണാൾ. ഒരു ഫുഡ് ബ്ലോഗറായിരുന്നു. ഇപ്പോൾ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ ഇടാൻ ആളുകൾ ഇങ്ങനെ ആ ഹോട്ടലിലോട്ട് പോകണം. അപ്പോൾ ഒരു ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയ ഒരു റിവ്യൂ ഞാൻ കാണിക്കാം.
നമ്മളിപ്പോ ഉള്ളതേ ഇപ്പൊ ട്രെൻഡിങ് ആയി ഏറെ ഇരിക്കുന്ന നമ്മുടെ മൃണാളെന്ന കട ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ വണ്ടി റോഡിൽ ഇട്ടിട്ട് നടന്നാണ് വന്നത്. ഗൈസ്, ഇവിടെ ക്യൂ നിന്ന് ഫുഡ് ഓർഡർ കൊടുത്ത് പേ ചെയ്ത് ടോക്കൺ എടുത്തതിന് ശേഷം മാത്രമേ ഫുഡ് കിട്ടത്തുള്ളൂ. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള കടയാന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ദാണ്ട് ഈ കാണുന്ന സ്ട്രോ ഉണ്ടോ? ഈ സ്ട്രോയ്ക്ക് 1 രൂപയാണ് ബില്ലിൽ ഈടാക്കിയേക്കുന്നത്. രണ്ട് സ്ട്രോയ്ക്ക് 2 രൂപയാണ് ബില്ലിൽ ഈടാക്കിയിരിക്കുന്നത്. 12 പീസുള്ള ഒരു പാക്കറ്റ് പപ്പടത്തിന്റെ റീറ്റെയിൽ വില നമ്മുടെ നാട്ടിൽ 20 രൂപയാണ്. ആ സെയിം ഒരു പാക്കറ്റ് പപ്പടത്തിന്റെ ഹോൾസെയിൽ വില 15 രൂപയാണ് നമ്മുടെ നാട്ടിൽ. ആ സ്ഥാനത്താണ് അണ്ണൻ ഒരു പപ്പടത്തിന് 7 രൂപ വെച്ച് ഈടാക്കി. ഇതാണോ യഥാർത്ഥത്തിൽ സാധാരണക്കാരന്റെ കട? അല്ലെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള കട ഇതാണ്? ഫുഡിനൊന്നും ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല. ഞങ്ങൾ മേടിച്ചു വെച്ച എല്ലാ ഫുഡും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പീസ് ചിക്കൻ വരുന്ന ഈ ഒരു ദം ബിരിയാണിയും അതിന്റെ കൂടെ കിട്ടുന്ന അച്ചാറും സലാഡിനോടെ ഇവിടെ വരുന്ന റേറ്റ് 132 രൂപയാണ്. ഇതാണ് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് മേടിച്ച ഈ പായസം അത് പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കട ഫുള്ള് നീറ്റായിട്ട് കിടക്കുമായിരുന്നു. ഈച്ച ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഈച്ച ഉണ്ടായിരുന്നു.
കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ബിരിയാണിയാന്ന് അണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത്ര അങ്ങോട്ടൊന്നുമില്ല. അണ്ണൻ അത് നല്ല ബിരിയാണി കഴിക്കാത്തോണ്ടാണ്. ബിരിയാണി കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ വിശന്ന് വരുന്നവരാണെങ്കിൽ ഇവിടെ കയറാതിരിക്കാനാണ് നല്ലത്. എങ്ങനെ പോയാലും അരമണിക്കൂർ 30, 35, 40 മിനിറ്റ് എടുക്കും ഫുഡ് കിട്ടാൻ. വിശന്ന് ഫുഡ് കഴിക്കാൻ വരുന്നവരാണെങ്കിൽ ഇങ്ങോട്ട് വരാതിരിക്കുകയാണ് നല്ലത്.
അപ്പൊ നിങ്ങൾ ഈ ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അഭിപ്രായം ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കണേ. അല്ലെങ്കിൽ
അതെ, അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കണം, അല്ലെങ്കിൽ വ്ളോഗായിട്ട് ഓരോരുത്തർ ഇടുന്നു. കാരണം ഇതിടുമ്പോൾ ഇതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കണ്ടന്റ് ആയതുകൊണ്ട് എല്ലാവരും അവിടെ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, റിവ്യൂ ഇടുന്നു. അവിടെയുള്ള മൂപ്പര് പറഞ്ഞ എല്ലാ പോയിന്റിനെയും എങ്ങനെ ആ ഒരു കാര്യത്തെ നെഗറ്റീവ് ആക്കാന്നുള്ളത് നമ്മൾക്ക് ഒരു കാര്യമുണ്ട് കേട്ടോ. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു കാര്യത്തിന്റെ നെഗറ്റീവ് നോക്കുകയാണെങ്കിൽ ഫുള്ള് നെഗറ്റീവായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ പോസിറ്റീവിലായിട്ട് നോക്കുകയാണെങ്കിൽ അതിന്റെ പോസിറ്റീവ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ മൃണാൾ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ഫുഡ് ബ്ലോഗറാണ്. മൂപ്പര് എല്ലാ ഹോട്ടലിലും കയറുന്നു, അവിടുത്തെ നെഗറ്റീവുകളും കുറ്റും കുറവുകളൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ ഇരുന്ന് പറയുന്നു. ഇത് കാണുന്ന ആളുകൾ ഇങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങിയപ്പോൾ ഇങ്ങനെ കിട്ടൊരു പണി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഫുഡ് ബ്ലോഗറിന്റെ ഇത്രയും നെഗറ്റീവ് പറഞ്ഞ ഒരാളൊരു നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മളതിൽ പെർഫെക്റ്റ് ആയിരിക്കണം അല്ലെ? അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഹോട്ടലിൽ കയറി റിവ്യൂ ഇടുന്നു. നമ്മൾ മലയാളികളുടെ പൊതുവായിട്ടുള്ളൊരു കാര്യമാണ് ഒരാളുടെ നെഗറ്റീവ് കണ്ടെത്തുക, നെഗറ്റീവ് പബ്ലിസിറ്റി ആയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പോസിറ്റീവ് ഒരാളെ കുറിച്ചുള്ള ഒരു പോസിറ്റീവ് കാര്യത്തിനേക്കാൾ കൂടുതലായിട്ട് നെഗറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് സ്പ്രെഡായി പോകും അല്ലേ? അപ്പം ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സത്യത്തിൽ ഇതുകൊണ്ടുള്ള ഗുണം ആർക്കാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ നോക്കുമ്പോൾ ഈ ഇത്രയും ആളുകൾ യൂട്യൂബിൽ ഇതൊന്നല്ല കേട്ടോ, ഒത്തിരി വീഡിയോസ് ഞാനിങ്ങനെ ഒത്തിരി വീഡിയോസ് കണ്ടു. ലൈക്ക് ഒരു മിനിറ്റ്, മൃണാൾ നടിച്ചു നോക്കിയ
കമന്റ് ആയിട്ട് അറിയിക്കണേ.
ഒരു മിനിറ്റ്,
20 അവി.
അത് കണ്ടോ?
സാധാരണക്കാർക്ക് വേണ്ടി മാത്രം എന്നുള്ള നിലക്ക് നിൽക്കാം.
കണ്ടോ?
ഈ ഷോപ്പ് ശരിക്കും
ഫുഡ് ബ്ലോഗർ മൃണാളിന്റെ ഹംഗ്രി മൃണാൾ എന്നാവാം ഇന്ന്.
സാധാരണക്കാർക്ക് വേണ്ടി ഒരു മഹാൻ തുടങ്ങിയ ഹോട്ടലിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ചട്നിക്ക് 8 രൂപ.
ഇപ്പോ ബിരിയാണികൾക്കെതിരെ നേരിടും.
സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് ഈ മൂവി.
ഇങ്ങനെ കുറേ വീഡിയോസ് യൂട്യൂബ് തുറന്നാൽ അത് ഇത് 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 മൊത്തം കണ്ടോ, ഇതൊക്കെ മൂപ്പര് വീഡിയോസാണ്. ട്രോളുന്നു ഇങ്ങനെ ഒരുപാട്. ഈ ഒരു പേര് ഞാൻ അടിച്ചു നോക്കിയപ്പോൾ ഇത് ആരാന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഇതിങ്ങനെ അടിച്ചു നോക്കിയത്. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം പറയാം. സത്യത്തിൽ ഇതിൻ്റെ ഒക്കെ ഗുണം കിട്ടിയത് മൂപ്പർക്കല്ലേ. മൂപ്പര് ഈ ഒരു നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് ആളുകൾ ഈ ഹോട്ടലിലോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒപ്പം പോസിറ്റീവും പറയേണ്ടി വരും അല്ലേ. എപ്പോൾ ഈ നെഗറ്റീവ് മാത്രം, ഞാൻ ഇപ്പോൾ കാണിച്ച വീഡിയോ തന്നെ ഫുഡ് നല്ലതാന്ന് പറയുന്നുണ്ട്, ഹോട്ടൽ ക്ലീൻ ആണെന്ന് പറയുന്നുണ്ട്, ഈച്ചൊക്കെ ഉണ്ട് എങ്കിലും ക്ലീൻ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ വ്ളോഗേഴ്സ് പോകുമ്പോഴും അവർക്ക് അവരുടെ ക്വാളിറ്റി ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാം. ഇനി അവർക്ക് വലിയ പ്രത്യേകിച്ച് പരസ്യത്തിൻ്റെയോ മാർക്കറ്റിങ്ങിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഇനി ആളുകൾ നോക്കിക്കോളും, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും. ഒരു പരിധിയെ വിട്ടുള്ള നെഗറ്റീവ് ഹോട്ടൽ പൂട്ടിക്കുന്നതിന് കാരണമാവുന്ന നെഗറ്റീവ് ഒന്നും ഇല്ലെങ്കിൽ അവർക്ക് സുഖമായിട്ട് മുന്നോട്ട് പോവാം. അവർക്ക് പബ്ലിസിറ്റി കൊടുക്കുന്നത് ഈ ഹേറ്റേഴ്സ് തന്നെയാണ് അല്ലേ. ചില സാധനങ്ങൾ നെഗറ്റീവ് ഇട്ടാലും ഫേമസ് ആവാൻ പറ്റും പറയുന്നത് വളരെ വലിയൊരു സത്യമാണ് അല്ലേ. ഇങ്ങനെയൊക്കെ മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ അടുത്ത വല്ല ബിസിനസ്സും തുടങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒന്ന് പറ്റുന്നതായിരിക്കും നന്നായിരിക്കുക. ഇതാവുമ്പോഴേ പെട്ടെന്ന് ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്യും. ഒരു പോസിറ്റീവായൊരു കാര്യം ആളുകളിലോട്ട് എത്തിക്കുന്നേക്കാളും ഈസി ആയിട്ട് നമുക്ക് നെഗറ്റീവിനെ എത്തിക്കാൻ പറ്റും. സത്യത്തിൽ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് മൂപ്പര് ചെയ്തതാണോ അതോ ചെയ്തപ്പോൾ ഇങ്ങനെ പറ്റിപ്പോയതാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും സംഭവം കിടുക്കച്ചായിട്ടുണ്ട്. കല്ലെറിയുന്നവരെന്നും കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യാം, അതിന് ഏത് കാര്യമായിക്കോട്ടെ. ഈ ഒരു ഹോട്ടൽ ഇഷ്യൂ ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവർ നമുക്കെതിരെ എറിയുന്ന കല്ലുകളെ പോലും നമ്മൾക്ക് എന്താ ഗുണമായി വരും വിധത്തിൽ മാറ്റിയെടുക്കാൻ പറ്റണം. ഹാപ്പി ലൈഫ്, എല്ലാവരും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇനി ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ച് കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക, നമ്മളെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.